Hi, welcome to Heena`s Flavours. ഇതാ ഞാൻ നാട്ടിൽ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ നല്ല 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 അടിപൊളി മുരിങ്ങയില. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കുഞ്ഞൊരു കെട്ടിന് മുപ്പത് രൂപ അമ്പത് രൂപ അങ്ങനെയാണ് വില കൊടുത്ത് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഈ നല്ല മുരിങ്ങയില കണ്ടപ്പോൾ അത് പറിച്ച് ഉപ്പേരി വെച്ച് കഴിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ, ഇപ്പോൾ മഴയില്ല, അപ്പോൾ മഴ തോർന്ന് നിൽക്കുന്ന സമയം കൊണ്ട് മുരിങ്ങയില പറിച്ച് ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്. ഇതുണ്ടോ, എത്ര നല്ല ഇലയാണ്, നല്ല കുഞ്ഞു കുഞ്ഞില. അപ്പം ഞാനിത് പറിച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. അപ്പം നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുണ്ടോ, നല്ല സൂപ്പർ ഇല, നല്ല കുഞ്ഞു കുഞ്ഞില. ഇതാ എൻ്റെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മുരിങ്ങയില ഊരി അതിലേക്ക് ഉള്ളി ഉള്ളി അരിഞ്ഞിട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു, കുറച്ച് തേങ്ങ ചിരകി. തേങ്ങ വേണ്ടവർക്കിടാം, വേണ്ടാത്തവർക്ക് വേണ്ട, എനിക്കിഷ്ടമുള്ളവർ ഇടാം, എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കുറച്ച് കടുകിട്ടു, അതൊന്ന് പൊട്ടി അതിലേക്ക് നമ്മളുടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. അതിലേക്ക് നമ്മളുടെ മുരിങ്ങയിലയും ഉള്ളിയും പച്ചമുളകും അരച്ചിട്ടത് കുറച്ച് ഉപ്പ് ചേർത്ത് അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ആ മുരിങ്ങയിലേക്ക് ഒന്ന് വെന്തു എന്ന് തോന്നിയപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് ഇളക്കി. പിന്നെയും കുറച്ചും കൂടെ നന്നായിട്ട് ഇളക്കി മുരിങ്ങയില വെന്തു. അങ്ങനെ എൻ്റെ മുരിങ്ങയില തോരൻ റെഡിയായി. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാമെന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യാൻ പറ്റുന്നവർ മെൻഷൻ ചെയ്യണം കേട്ടോ.